Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ഭക്ഷണത്തിൽ വിഷം കൊടുത്ത് മുത്തശ്ശിയെ കൊന്ന കേസിൽ പേരക്കുട്ടിക്കും ഭാര്യയ്ക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. മണ്ണാർക്കാട് കോടതിയാണ് ഇന്ന് ശിക്ഷ വിധിച്ചത്. ചീരക്കറിയിൽ കീടനാശിനി കലർത്തി നൽകി മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചു. കരിമ്പുഴ തോട്ടരയിലെ ഈങ്ങാങ്കോട്ടിൽ മമ്മിയുടെ ഭാര്യ നബീസയെ കൊലപ്പെടുത്തിയ കേസിൽ പേരമകൻ ബഷീർ, ഭാര്യ കണ്ടമംഗലം സ്വദേശിനി ഫസീല എന്നിവർക്കാണ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. മണ്ണാർക്കാട് സ്പെഷ്യൽ കോടതി ജഡ്ജി ജോമോൻ ജോണാണ് ശിക്ഷ വിധിച്ചത്. രണ്ട് ലക്ഷം രൂപ പിഴയും നൽകിയില്ലെങ്കിൽ രണ്ടു വർഷം അധിക ശിക്ഷ അനുഭവിക്കണം. പ്രതികളിൽ നിന്ന് ഈടാക്കുന്ന തുകയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൊല്ലപ്പെട്ട നബീസയുടെ മകൾ ആയിഷയ്ക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. തെളിവ് നശിപ്പിച്ചതിന് ഒന്നാം പ്രതി ബഷീറിന് ഏഴ് വർഷം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഈ ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം ശിക്ഷ അനുഭവിക്കണം. കോടതി വിധിയിൽ തൃപ്തിയുണ്ടെന്ന് ബഷീറിന്റെ പിതാവ് മുഹമ്മദ് പറഞ്ഞു. മറ്റു ബന്ധുക്കളും കോടതി വിധിയിൽ തൃപ്തി അറിയിച്ചു. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിനാലിന് തോട്ടര സ്വദേശി നബീസയുടെ മൃതദേഹം ആര്യമ്പാവ് ഒറ്റപ്പാലം റോഡിൽ നായാടിപ്പാറയ്ക്ക് സമീപം റോഡരികിൽ കാണപ്പെട്ടത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നബീസയുടെ പേരക്കുട്ടി ബഷീർ, ഭാര്യ ഫസീൽ എന്നിവർ അറസ്റ്റിലാകുന്നത്. കൊലപാതകത്തിന് നാല് ദിവസം മുമ്പ് നബീസയെ ബഷീർ അനുനയിപ്പിച്ച് മണ്ണാർക്കാട് നമ്പ്യാർകുന്നിലുള്ള തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതായി പോലീസ് കണ്ടെത്തി. ഇരുപത്തിരണ്ടാം തീയതി രാത്രി ചീരക്കറിയിൽ കീടനാശിനി ചേർത്ത് നബീസയ്ക്ക് കഴിക്കാൻ നൽകി. ഇത് കഴിച്ചെങ്കിലും കാര്യമായ ശാരീരിക വിഷമതകൾ കാണാതിരുന്നതോടെ രാത്രി ബലം പ്രയോഗിച്ച് നബീസയുടെ വായിലേക്ക് വിഷം ഒഴിക്കുകയും ചെയ്തു. മരിച്ചെന്ന് ഉറപ്പിച്ച ശേഷം മൃതദേഹം ഒരു ദിവസം വീട്ടിൽ സൂക്ഷിച്ചു. തുടർന്ന് ഇരുപത്തിനാലിന് രാത്രിയോടെ ബഷീറും ഫസീലയും തയ്യാറാക്കിയ ആത്മഹത്യാക്കുറിപ്പ് സഹിതം മൃതദേഹം റോഡിൽ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ബഷീറിനെ തവനൂർ ജയിലിലേക്കും ഫസീലയെ വിയ്യൂർ ജയിലിലേക്കുമാണ് കൊണ്ടുപോയത്. അന്നത്തെ മണ്ണാർക്കാട് സി ഐ മുഹമ്മദ് ഹനീഫയാണ് കേസ് അന്വേഷിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടറായി പി ജയൻ കോടതിയിൽ ഹാജരായി.
കാരണം വളരെ ഇത് ഒരു ഒരു ഡയറക്റ്റ് എവിഡൻസ് ഇല്ലാതെ സാഹചര്യ തെളിവുകൾ മാത്രം നിരത്തിക്കൊണ്ടാണ് ഈ കേസ് മുന്നോട്ട് പോയത്. ഇതിൽ കണ്ട ദൃക്സാക്ഷികൾ ആരുമില്ല. ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ടതായി പറയാനുള്ളത്, മനുഷ്യർ ചിലപ്പോൾ നുണ പറഞ്ഞേക്കാം, പക്ഷെ ശാസ്ത്രം നുണ പറയില്ല. Science will never speak lie എന്നാണ്. ഇതിൽ പ്രധാനമായും പ്രോസിക്യൂഷനെ സഹായിച്ചത് ശാസ്ത്രീയ തെളിവുകളാണ്. ശാസ്ത്രീയ തെളിവുകൾ എന്ന് പറഞ്ഞാൽ ഈ കൃത്യം നടന്ന സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച നബീസ എന്ന മരണപ്പെട്ട സ്ത്രീയുടെ തലമുടിയും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ഡോക്ടർ ശേഖരിച്ച മുടിയും സിമിലറാണ് എന്ന് ഫോറൻസിക് എക്സാമിനേഷനിൽ വന്നു. അതുപോലെ തന്നെ ഈ മരിച്ച നബീസയുടെ വയറ്റിലുണ്ടായിരുന്ന പോയ്സണും അതുപോലെ ഈ മറ്റേ അഡ്മിനിസ്റ്റർ ചെയ്ത പോയ്സണും ഒരേ പോയ്സണാണ് എന്നുള്ളതും കണ്ടെത്തി. പിന്നെ ഇതിൽ ഒരു പ്രധാന വാദമുണ്ടായിരുന്നത് ഇത് ആത്മഹത്യയാണെന്നാണ്. ഈ ഒരു വ്യാജമായ ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലും ഈ പ്രതികൾ എഴുതി ചേർത്തിരുന്നു. എന്നാൽ ഡോക്ടറുടെ എവിഡൻസ് പ്രകാരം ഒരിക്കലും അഡ്മിനിസ്ട്രേഷൻ ഓഫ് പോയ്സൺ അല്ലെങ്കിൽ സ്വന്തം സ്വയം വിഷം കുടിക്കുന്നതും മറ്റൊരാൾ വിഷം കൊടുക്കുന്നതും രണ്ട് വ്യത്യസ്ത രൂപത്തിലാണ് ആന്തരിക ആന്തരിക അവയവങ്ങളിൽ കാണുക. അതായത് സ്വയം പോയ്സൺ കഴിക്കുകയാണെങ്കിൽ അത് സ്റ്റൊമക്കിലേക്കാണ് എത്തിച്ചേരുക. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഇസഫാഗസിലേക്കും അതുപോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് സ്വയം വിഷം കഴിച്ചതല്ലെന്നും ഇതൊരു അഡ്മിനിസ്ട്രേഷൻ ഓഫ് പോയ്സൺ ആണെന്നും കാണാൻ കോടതിക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അവരുടെ അവർ അവർ കിടന്നിരുന്ന എന്ന് പറയുന്ന റൂമിലെ ബെഡ്ഷീറ്റ്, അതുപോലെ പില്ലോ കവർ, അതുപോലെ പില്ലോ എന്നിവയെല്ലാം ശാസ്ത്ര പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ ഫോറൻസിക് എക്സാമിനേഷനിൽ അതിലുള്ള പോയ്സൺ ഡസ്ബാൻ ഇനത്തിൽപ്പെട്ടതാണ്, അവരുടെ വയറ്റിലുള്ള പോയ്സണും ഡസ്ബാൻ ഇനത്തിൽപ്പെട്ടതാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. ഇതിനർത്ഥം വളരെ വളരെ മൃഗീയമായി അവർക്ക് പോയ്സൺ വായിൽ ഒഴിച്ചു നൽകി അവരെ പോയ്സൺ അഡ്മിനിസ്റ്റർ ചെയ്തതാണ് അല്ലെങ്കിൽ കുടിപ്പിച്ചതാണ് എന്നത് തെളിയിക്കാൻ സാധിച്ചു. മാത്രവുമല്ല ഈ കേസിലെ മറ്റ് തെളിവുകൾ, സാഹചര്യ തെളിവുകൾ എല്ലാം കണക്ട് ചെയ്യപ്പെടാൻ സാധിച്ചു. അതുപോലെ ഇവർ വന്ന് വാങ്ങിയ സാധന സാധനങ്ങൾ ഈ നോമ്പ് നോക്കാൻ വേണ്ടി അന്ന് വൈകുന്നേരം റംസാൻ കാലത്തിലാണ് അന്ന് അവർക്ക് നോമ്പ് നോക്കുന്നതിന് വേണ്ടി ആദ്യം ചെറക്കൽപ്പടിയിലുള്ളൊരു വീട്ടിൽ നിന്നും പോയി അവിടെ നിന്ന് മടങ്ങി വരുമ്പോൾ മണ്ണാർക്കാട് നിന്നാണ് അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ മണ്ണാർക്കാട് നിന്ന് പോകുമ്പോൾ അവർ വാങ്ങിയ സാധനങ്ങൾ അവർ വാങ്ങിയ സാധനങ്ങൾ മറ്റ് കടക്കാരുൾപ്പെടെയുള്ള ആളുകൾക്ക് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു. അത്തരത്തിലുള്ള തെളിവുകൾ കോർത്തിണക്കി ഒരു ഗ്യാപ്പില്ലാതെ ഈ ചെയിൻ, ആ ചെയിനിൽ ഒരു ഒരു മുറിവില്ലാതെ എല്ലാ കണ്ണികളും കോർത്തിണക്കിക്കൊണ്ടാണ് ഒരു ഒരു സാഹചര്യ തെളിവിൻ്റെ അടിസ്ഥാനമാക്കി ഈ മർഡർ കേസ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്നാണ് പറയാനുള്ളത്. അതായത് സർക്കാർ സാഹചര്യ തെളിവുകൾ മാത്രമുള്ള കേസിൽ സാധാരണ മോട്ടീവിനൊരു പ്രധാന ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ മോട്ടീവ് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി ഫസീല എന്ന് പറഞ്ഞ രണ്ടാം പ്രതി ഈ മരിച്ച ഉമ്മയുമായുള്ള പ്രശ്നങ്ങൾ, അത് സ്വർണം കാണാതെ ആയതിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ മറ്റ് അവർ സ്വർണം എടുത്തവളാണെന്ന് പറഞ്ഞു നടന്നു എന്നതിനെ സംബന്ധിച്ചുമെല്ലാം കൃത്യമായ തെളിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ മോട്ടീവ് ഈ ക്രൈമിനുള്ള മോട്ടീവ് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല മറ്റൊരു വീട്ടിൽ വിവാഹ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അവിടെയുള്ള വീട്ടിൽ നിന്നും സ്വർണം കാണാതാവുകയും ആ കാണാതായ സ്വർണം ഫസീലയിൽ നിന്നും കണ്ടെടുത്തു എന്ന് വരെ ഒരു സാക്ഷി മൊഴി നൽകിയിട്ടുണ്ട്. അതും പറഞ്ഞു നടക്കുമെന്നുള്ളൊരു വിരോധം ഈ മോട്ടീവിൽ ഒരു ഇമ്പോർട്ടൻസ് ആയിട്ട് കണക്കാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനമായി ഈ വിധി പ്രസ്താവിക്കുമ്പോൾ പറഞ്ഞത് ഇവരുടെ പ്രായം. യഥാർത്ഥത്തിൽ ഇതൊരു സാഹചര്യ തെളിവുകളെ മാത്രം അടിസ്ഥാനമാക്കിയ ഒരു കേസിൽ ഒരു ഡെത്ത് സെൻറ്റൻസ് ഇമ്പോസ് ചെയ്യാൻ കഴിയുന്നതല്ല എന്ന് സുപ്രീം കോടതി കണ്ടിട്ടുണ്ട്. എങ്കിലും സുപ്രീം കോടതി ചില സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഉണ്ട് ഉള്ളത് എങ്കിലും ഡെത്ത് സെൻറ്റൻസ് ഇമ്പോസ് ചെയ്യാം. എന്നാൽ ഇവരുടെ പ്രായം, ഇവരുടെ ഈ രണ്ടുപേരുടെയും പ്രായം കണക്കിലെടുത്തും അവരൊരു റിഫോർമാറ്റീവ് സിസ്റ്റത്തിലൂടെ അവരെ അവർക്ക് മനം മാറ്റം വന്ന് പുതിയ ജീവിതം, അവർക്ക് ആകെയുള്ളൊരു മകൻ, ഒരു ചെറിയ മൈനറായിട്ടുള്ളൊരു മകൻ, ആ മകൻ്റെ മകൻ ഓർഫ് ഒരു അനാഥനായി കാണേണ്ട, ഒരു ഡെത്ത് സെൻറ്റൻസിന് വിധേയമായ ഒരു രണ്ട് പ്രതികളുടെയും മകൻ ഒരിക്കലും അനാഥനാവരുത് എന്നുകൂടെ കണ്ടിട്ട് ഇനിയും അവർക്ക് മാറാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ നൽകേണ്ടതുണ്ട് എന്ന രീതിയിലാണ് ഈ ലൈഫ് ഇംപ്രസൺമെൻറ്റ് ത്രീ not ടുവിന് ലൈഫ് ഇംപ്രസൺമെൻറ്റ് നൽകിയിട്ടുള്ളത്. ത്രീ തേർട്ടീൻ സ്റ്റേറ്റ്മെൻറ്റിലും മറ്റേലൊക്കെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് നിഷേധിച്ചിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ ഇന്നത്തെ ഈ ക്രൈമിനെ കുറിച്ച് മറ്റൊന്നും പറയുകയുണ്ടായിട്ടില്ല. എന്നാൽ ത്രീ തേർട്ടീൻ ക്വസ്റ്റ്യനിങ് സമയത്ത് അവർ ഈ കുറ്റങ്ങളെല്ലാം നിഷേധിച്ച് ഇത് കൊലപാതകമല്ല ആത്മഹത്യയാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇവർ തന്നെ എഴുതി തയ്യാറാക്കിയ ആത്മഹത്യാക്കുറിപ്പും ഇവരെ കൊണ്ട് എഴുതിച്ച മറ്റ് ആത്മഹത്യാക്കുറിപ്പും ഫോറൻസിക് എക്സ്പേർട്ടിനെ കൊണ്ട് പരിശോധിച്ചപ്പോൾ ഇവരാണ് കൃത്രിമമായി ആത്മഹത്യാക്കുറിപ്പുണ്ടാക്കിയത് എന്നും പ്രോസിക്യൂഷന് കോടതി മുമ്പാകെ തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി രണ്ട് I P C എന്ന മേർഡർ എന്ന കുറ്റത്തിന് ഒന്നും രണ്ടും പ്രതികൾക്ക് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം പിഴയടച്ചില്ലെങ്കിൽ അധിക രണ്ട് വർഷം തടവിനും അവർ ശിക്ഷയ്ക്ക് വിധേയമാകണം. അതുപോലെ തന്നെ ഈ മറ്റേ തെളിവ് നശിപ്പിക്കൽ section two nought one I P C എന്ന കുറ്റത്തിന് ഒന്നാം പ്രതിക്ക് ഏഴ് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ഒടുക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. ഒന്നാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. അതുപോലെ അത്തരത്തിൽ പിഴ ഈടാക്കുന്ന സമയം രണ്ട് ലക്ഷം രൂപ ഈ മരണപ്പെട്ട നബീസ എന്നവരുടെ ഡെഫ് ആൻഡ് ഡംബായ സംസാരിക്കാൻ കേൾവിക്ക് കേൾവി കേൾവിയില്ലാത്തതുമായ ആയിഷ എന്ന സ്ത്രീക്ക് നൽകാനും കോടതി പറഞ്ഞിട്ടുണ്ട്.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile nine five two six one zero double zero double six.